നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇ പി ജയരാജനെതിരെ ഒരു നടപടിയും എടുക്കാൻ എം വി ഗോവിന്ദന് കഴിയില്ല. ഇ പിയെ തൊടാൻ പിണറായി വിജയൻ അനുവദിക്കില്ല. പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിന് ഒരു പവറുമില്ല. പിണറായിക്കും മകൾക്കും വേണ്ടി മെഴുകൽ മാത്രമാണ് എം വി ഗോവിന്ദനുള്ള ജോലി. തനിക്കിട്ട് എട്ടിന്റെ പണി വെച്ച ഇ പിയെ പൂട്ടാമെന്നൊക്കെ മനക്കോട്ട കെട്ടിയ പാർട്ടി സെക്രട്ടറിക്ക് ഇതിലും വലിയ പണി ഇനി കിട്ടാനില്ല. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ജയരാജനെ തൂക്കാമെന്നുള്ള മോഹവും തേഞ്ഞു. ഒടുവിൽ ഇ പിയെ തള്ളാതെ ചേർത്ത് പിടിച്ച് സി പി എം. ജയരാജനെതിരെ ചെറുവിരൽ അനക്കാനാകില്ല. കാരണം പിണറായിക്ക് ബി ജെ പിയുമായുള്ള അവിശുദ്ധ ബന്ധത്തിന്റെയും കഥകളറിയാവുന്ന നേതാവാണ് ഇ പി. ഇത് മാത്രമല്ല, പിണറായി വിജയന്റെ സകലമാന തൊട്ടിത്തരങ്ങളും കൃത്യമായി അറിയാം. കൂടുതൽ ചൊറിഞ്ഞാൽ ഇ പി പലതും വിളിച്ചു പറയും. ഇടഞ്ഞു നിൽക്കുന്ന ഇ പിയെ എങ്ങനെയും മെരുക്കിയെടുക്കുക മാത്രമാണ് പോംവഴി. ഇതോടെ ജയരാജനെ പുറത്താക്കാമെന്ന ചിലരുടെ പ്രതീക്ഷകൾ മങ്ങി. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പിയെ കൈവിടാത്ത നിലപാടാണ് പാർട്ടി സ്വീകരിച്ചത്. അതേസമയം പാർട്ടിയിൽ നിന്നും ചില നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രനെതിരെ കേസ് കൊടുക്കാനും ദല്ലാൾ നന്ദകുമാറുമായുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്നുമാണ് പാർട്ടി മുതിർന്ന നേതാവിന് മുന്നിൽ വെച്ച നിർദ്ദേശം. ഇ പി ജയരാജൻ തെരഞ്ഞെടുപ്പ് ദിവസം നടത്തിയ പരസ്യ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട കാര്യം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പരിശോധിച്ചുവെന്നും ഇ പി ജാവദേക്കർ കൂടിക്കാഴ്ച തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ദോഷം ചെയ്യില്ല എന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. എന്നാൽ ഇതിനു മുൻപ് പാർട്ടിയിൽ ചർച്ച നടന്നത് തെരഞ്ഞെടുപ്പിൽ പ്രതിസന്ധി ഉണ്ടാകുമെന്നും തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നാൽ അതിന് കാരണക്കാരൻ ഇ പി ജയരാജൻ മാത്രമായിരിക്കുമെന്നാണ്. എന്നാൽ യോഗം കഴിഞ്ഞപ്പോഴത്തേക്ക് പ്ലേറ്റ് മാറ്റി. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് പിണറായി വിജയന്റെ തിരക്കഥയാണ് നടന്നിരിക്കുന്നത്. വെറുതെ അത് നിന്ന് അഭിനയിച്ചു കൊടുക്കേണ്ടി വന്നു എം വി ഗോവിന്ദന്. ബി ജെ പി നേതാവിനെ ഏതാണ്ട് ഒരു വർഷം മുൻപ് നേരിൽ കണ്ടതുമായി ബന്ധപ്പെട്ട കാര്യം അദ്ദേഹം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അതുൾപ്പെടെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് വലിയ പ്രചാരവേല നടത്തുന്നത്. രാഷ്ട്രീയ എതിരാളികളെ പല സന്ദർഭങ്ങളിലായി നേരിൽ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ അവസാനിച്ചു പോകുന്ന ഒരു പ്രത്യയശാസ്ത്ര കരുത്ത് മാത്രമേ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ഉള്ളൂ എന്ന് പൈങ്കിളി ശാസ്ത്രം വെച്ചുകൊണ്ടാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ശോഭാ സുരേന്ദ്രനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. സി പി എം സംസ്ഥാന secretariat L D F convener കൂടിയായ ജയരാജന് നിർദ്ദേശം നൽകിയെന്നും എം വി ഗോവിന്ദൻ അറിയിച്ചു. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനും ബി ജെ പിയും തമ്മിലുള്ള ചർച്ചയിൽ ജയരാജൻ ഇടനിലക്കാരനായി പ്രവർത്തിച്ചുവെന്ന പ്രതിപക്ഷവാദത്തിന് ഇടയാണ് ഇ പിയെ സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടി സ്വീകരിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ജയരാജനെതിരെ പ്രവർത്തകർക്കിടയിൽ അതൃപ്തിയുണ്ട്. വോട്ടെടുപ്പ് ദിവസം തുടങ്ങുമ്പോൾ ബി ജെ പി നേതാവുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് പരസ്യമായി രംഗത്തു വരാൻ അദ്ദേഹം തിരഞ്ഞെടുത്ത വഴി നേതൃത്വത്തിന് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പൊതുവിലെ സാഹചര്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്.
എന്തുകൊണ്ടാണ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിനെക്കുറിച്ച് ജയരാജൻ തുറന്നു പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് തിരുവനന്തപുരം ടെക്നോ പാർക്കിന് സമീപമുള്ള മകന്റെ ഫ്ളാറ്റിൽ വെച്ച് ബി ജെ പി കേരള പ്രഭാരിയുമായുള്ള അദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ച. സി പി എമ്മിലെ അസ്വാരസ്യം മനസ്സിലാക്കിയ പ്രതിപക്ഷം ജയരാജനിലൂടെ ബി ജെ പിയിലേക്ക് എത്തുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് ആരോപിച്ച് വളരെ നേരത്തെ തന്നെ മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ട് രംഗത്ത് വന്നിരുന്നു. C P M general secretary Sitaram യെച്ചൂരിയുടെ തണുപ്പൻ പ്രതികരണത്തോടും പലയിടങ്ങളിലും അതൃപ്തിയുണ്ട്. കേരളത്തിലെ നേതാക്കൾ വിഷയം ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ടെന്ന യെച്ചൂരിയുടെ അവ്യക്ത പ്രസ്താവന അത്തരം പ്രതിസന്ധികളോടുള്ള അദ്ദേഹത്തിന്റെ പതിവ് പ്രതികരണമായി കണക്കാക്കപ്പെടുന്നു. ഇതിനെല്ലാം ഒടുവിലാണ് ഇ പിയെ തള്ളാതെ പാർട്ടി ഇപ്പോൾ ചേർത്ത് നിർത്തുന്നത്. ഇ പി വിഷയം അധികം ചർച്ചയാകാതെ പോകാൻ വേണ്ടി മറ്റു ചില വിഷയങ്ങളിലും എം വി ഗോവിന്ദൻ പ്രതികരണം നടത്തിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഭൂരിപക്ഷം സീറ്റുകൾ എൽ ഡി എഫിന് ലഭിക്കുമെന്നാണ് ഗോവിന്ദന്റെ വാദം. വടകരയിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടായി എന്നും ബി ജെ പി വോട്ടുകൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയെന്നും ഗോവിന്ദൻ പറഞ്ഞു. രാജ്യത്ത് മതനിരപേക്ഷ സർക്കാർ അധികാരത്തിലെത്തുമെന്നാണ് പ്രതീക്ഷ. തൃശൂരിൽ ബി ജെ പി മൂന്നാം സ്ഥാനത്താകും. ഇടതു വോട്ടുകളെല്ലാം കൃത്യമായി പോൾ ചെയ്യപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് തീരും മുൻപേ ബി ജെ പി സഖ്യകക്ഷികളെ തേടുന്നതായി എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. കേന്ദ്ര ഏജൻസികളെ വെച്ചുള്ള ഭീഷണി കണ്ടതാണ്. മോദിയുടെ ഗ്യാരണ്ടി ജനം തള്ളി. വർഗീയ പ്രചാരണങ്ങൾക്ക് ഇപ്പോൾ മുൻതൂക്കം. വടകരയിലടക്കം വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചു. വടകരയിൽ അതിന് കോൺഗ്രസും കൂട്ടുനിന്നു. തെരഞ്ഞെടുപ്പിന് ശേഷവും വർഗീയതയെ തുറന്നു കാണിക്കാൻ ശ്രമം നടത്തും. സി എ എ രാമക്ഷേത്ര വിഷയങ്ങൾ കൊണ്ടുപോലും രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ മോദി നേരിട്ട് വർഗീയ പ്രചാരണം ഏറ്റെടുത്തുവെന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. കേരളത്തെ അപമാനിക്കാനുള്ള സാധ്യതകളെല്ലാം ബി ജെ പിയും ആർ എസ് എസും പയറ്റുകയാണെന്നും എം വി ഗോവിന്ദൻ വിമർശിച്ചു. മതനിരപേക്ഷ സർക്കാർ രാജ്യത്ത് നിലവിൽ വരുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ കഴിഞ്ഞ തവണത്തെ പ്രഭ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും ഇല്ല. വയനാട്ടിലടക്കം ഇത് പ്രതിഫലിക്കും. അക്കൗണ്ട് തുറക്കുന്നതിന്റെ ഭാഗമായി തൃശൂരിൽ ബി ജെ പി കേന്ദ്ര ഏജൻസികളെ ഇറക്കി. പ്രധാനമന്ത്രി നേരിട്ട് കള്ളപ്രചാരണങ്ങൾ നടത്തി. എൽ ഡി എഫ് വിജയം തടയാൻ കോൺഗ്രസ് ബി ജെ പിയുമായി കൂട്ടുകെട്ടുണ്ടാക്കി. വടകരയിൽ ബി ജെ പി വോട്ട് കോൺഗ്രസിന് നൽകി. ഷാഫി പറമ്പിൽ ജയിച്ചാൽ പാലക്കാട് നിയമസഭാ സീറ്റിൽ ബി ജെ പിയെ ജയിപ്പിക്കാമെന്നാണ് വ്യവസ്ഥ. സ്ഥാനാർത്ഥി നേരിട്ട് ഇടപെട്ടാണ് ചർച്ച നടത്തിയത്. വർഗീയ പ്രചാരണങ്ങൾക്കൊപ്പം വ്യക്തി അധിക്ഷേപവും ഉണ്ടായി. ഇതിനെല്ലാം ജനം തള്ളുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. തൃശൂരിൽ ആരും മനക്കോട്ട കെട്ടണ്ട എന്നും വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് ഇടത് സാധ്യത ഇല്ലാതാക്കില്ല എന്നും എൽ ഡി എഫിന്റെ എല്ലാ വോട്ടും ബൂത്തിലെത്തിയിട്ടുണ്ടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. വോട്ട് കുറഞ്ഞത് യു ഡി എഫ് സ്വാധീന മേഖലകളിലാണ്. ഇടതുമുന്നണി ഭൂരിപക്ഷ സീറ്റും നേടും. ഇ പി വിവാദം സെക്രട്ടേറിയറ്റ് പരിശോധിച്ചു.
യോഗത്തിൽ പ്രധാനമായും ഇ പിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. അതായത് ഇ പിയുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ച നടന്നുവെന്നാണ് സൂചന. പക്ഷേ മാധ്യമങ്ങൾക്ക് മുന്നിൽ ചിലത് മാത്രം പറഞ്ഞുകൊണ്ട് ഒരു ഒഴുക്കം മട്ടിൽ ഒഴിഞ്ഞു മാറുകയായിരുന്നു എം വി ഗോവിന്ദൻ. കൂടുതലായിട്ടൊന്നും പറയാൻ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂരും വടകരയും ഒക്കെ വീണ്ടും എം വി ഗോവിന്ദൻ എടുത്ത് കളത്തിലിട്ടത്. ഇ പി വിവാദം മാറ്റി നിർത്തണം, അത് വലിയൊരു പ്രതിസന്ധിയാണെന്ന് പാർട്ടിക്ക് അറിയാവുന്നതുകൊണ്ട് മറ്റേതെങ്കിലും വിഷയം എടുത്തിട്ട് ഇതിനെ ചവിട്ടി ഒതുക്കണം എന്നതാണ് സി പി എമ്മിന്റെ നിലപാട്. എന്നാൽ ബി ജെ പിയും പ്രതിപക്ഷവും ഇത് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ശോഭാ സുരേന്ദ്രൻ വീണ്ടും വീണ്ടും പല ആരോപണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇ പി ജയരാജനെ പിണറായി വിജയൻ ചേർത്ത് നിർത്തും. അപ്പോൾ പിണറായി വിജയനും എന്തൊക്കെയോ ഭയക്കാനുണ്ട് ഇ പി ബി ജെ പിയിൽ പോയാൽ. ഇ പി വാ തുറന്നാൽ പിണറായിക്ക് അത് എട്ടിന്റെ പണിയാണെന്ന് പിണറായിക്ക് തന്നെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഒരു നടപടിയും എടുക്കാതെ ഇ പിയെ തൽക്കാലം ചില നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ചേർത്ത് നിർത്തുകയാണ് സി പി എം ചെയ്യുന്നത്. News desk Malayalivartha Inside.